ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് പാലക്കാട് ജില്ലയിലാണ്, പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്തിലാണ് കേട്ടോ. നടുവത്തപ്പാറ ചൂലന്നൂർ എന്ന പ്രദേശത്ത് 3 ഏക്കർ അടിപൊളി നിരപ്പായി കിടക്കുന്ന റബ്ബർ തോട്ടമാണ്. 500 സംതിങ് റബ്ബർ നാലാം വർഷം വെട്ടാണ് കേട്ടോ. അടിപൊളി നിരപ്പായിട്ടുള്ള പറമ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്ഥലമാണ്. വഴി സൗകര്യമുണ്ട്, ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. ഒരു ഫാം സെറ്റപ്പിനൊക്കെ പറ്റിയ അടിപൊളിയായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഇതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില സെന്റിന് 25,000-ന് താഴെ, ചിലപ്പോൾ ഒരു 10-23 രൂപയ്ക്കൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, വന്ന് കാണുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിങ് നടത്താം. നാലാം വർഷം ടാപ്പിംഗ്, അടിപൊളി മരങ്ങളാണ് കേട്ടോ. ഒരു 10-16 തെങ്ങും നമുക്കിതിൽ വരുന്നുണ്ട്. ടിപ്പർ, കാറ് പോലുള്ള വാഹനങ്ങൾ വരുന്ന വഴിയാണ്. വലിയ വാഹനങ്ങളൊന്നും വരില്ല, 3 മീറ്റർ വീതിയിലുള്ള വഴിയാണ്. അപ്പോൾ ടിപ്പർ കാറൊക്കെ നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തുന്നതായിരിക്കും. ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു 1 കിലോമീറ്റർ, തരൂർ ചൂലന്നൂർ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് 1 കിലോമീറ്റർ ദൂരെ വരും കേട്ടോ. നടുവത്തപ്പാറ തരൂർ റൂട്ടിൽ ചൂലന്നൂർ എന്ന് പറഞ്ഞ പ്രദേശത്താണ്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക. നല്ല മരങ്ങളാണ്, നാലാം വർഷം വെട്ട്, 3 ഏക്കർ സ്ഥലം കേട്ടോ. അത് പകുതിയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാമെന്നാണ് നമ്മളോട് ഇതിൻ്റെ ഓണർ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് വരുന്ന വഴിയാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന നമ്മുടെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് എന്ന ആ ഫേസ്ബുക്ക് പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളൊന്ന് ഫോളോ ചെയ്യുക. ഓക്കെ, പാലക്കാട് ജില്ലയിലാണ്, പെരുങ്ങോട്ടുകുറിശി പഞ്ചായത്തിലാണ്. 3 ഏക്കർ റബ്ബർ തോട്ടം, 500 സംതിങ് മരം, നാലാം വർഷം വെട്ടായിട്ടുള്ളത്. ആ കാണുന്ന പഞ്ചായത്ത് റൂട്ടിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് ഇങ്ങോട്ട് വഴിയാണ്, ആ ഗേറ്റ് കടന്ന് വരുന്ന വഴിയാണ് കേട്ടോ. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.